നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനാമിക നയനെ ഓരോന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം നയന പറഞ്ഞു, ഇത്ര സമയം നീ എന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചു, അല്ല നിനക്ക് അതിനെന്ത് യോഗ്യത അനാമിക ഉള്ളേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കണ്ടവന്റെ ബൈക്കിന് പിന്നിൽ കയറി നടക്കുന്ന ആരാ? ഞാനല്ല, നീയാ. അത് മാത്രല്ല, നീ പറഞ്ഞല്ലോ ഞാൻ ചന്തുമോൾക്ക് ആഹാരത്തിനകത്ത് വിഷം കൊടുത്ത് കൊല്ലൂന്ന്. പക്ഷേങ്കിൽ അതൊക്കെ നീയാണ്, നിന്റെ കുടുംബത്തിന് ആ പാരമ്പര്യമുള്ളേ. ഒരാളെ കൊല്ലാനുള്ള ചങ്കൂറ്റമൊക്കെ ഉള്ള നിനക്കാ. അത് ഞാൻ കൂടുതൽ പറയണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അനാമിക ഒന്ന് ഞെട്ടി. പിന്നീട് നയന പറഞ്ഞു, അതുകൊണ്ട് കൂടുതൽ എൻ്റെ അടുത്ത് നീ ഒന്നും പറയാൻ വരണ്ടെന്ന് പറയണം. ഇത് കേട്ടത് അനാമിക പറഞ്ഞു, അല്ലെങ്കിലും നീയും നിന്റെ അനിയത്തി എല്ലാരും കൂടെ ചേർന്നിട്ട് എന്റെ ജീവിതം തകർക്കാൻ നോക്കുന്നു പറയണം. നയന പറഞ്ഞു, എങ്ങനെ ഞാൻ നിന്റെ ജീവിതം തകർക്കാൻ നോക്കുന്നു? എന്റെ അനിയത്തിയും ജീവിതം തകർക്കാൻ നോക്കുന്നില്ല. നീ നിന്റെ ജീവിതം നീ ആദ്യമായിട്ട് ഒന്ന് കരിപ്പിടിക്കാൻ നോക്ക്. സ്വന്തം ഭർത്താവിനെ നീ ഒന്ന് മാനിക്ക്, അല്ലെങ്കിൽ അവനോടൊപ്പം ചേർന്ന് ഇരിക്കാൻ നോക്ക്. പക്ഷെ അതിനു പകരം നീ നാട് നീളെ തെണ്ടി നടക്കുമല്ലേ, എന്നിട്ടോ എന്നിട്ട് അവനെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. അതിനകത്ത് എന്ത് ന്യായം അനാമിക ഉള്ളതെന്നൊക്കെ ചോദിക്കണം. ഈ സമയം അനാമിക്ക് ദേഷ്യം വന്നു. അനാമിക വീണ്ടും ഓരോ നയനോട് പറയണം. അപ്പോഴേക്കും ദേവയാനി ഇങ്ങോട്ട് വന്നു. ദേവയാനി വന്നിട്ട് എന്താ എന്താ ഇവിടെ ഒച്ചപ്പാടും ബഹളം ചോദിക്കുക. ഈ സമയം നയന പറഞ്ഞു, ഞാൻ ചന്തുമോൾക്ക് ആഹാരം വാരി കൊടുത്തോണ്ടിരുന്നപ്പോ ഇവള് പറയാ ഞാൻ ചന്തുമോൾക്ക് കൊടുക്കുന്ന ആഹാരത്തിനകത്ത് വിഷം കലർത്തൂന്ന്. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ദേ അനാമികെ, നീ അങ്ങനെ പറയേണ്ട കാര്യമില്ല, നയനമോൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് പറയണം. അനാമിക ഒരു ഞെട്ടലോട് കൂടിയിട്ട് ദേവേനയെ നോക്കണം. അല്ല വല്യമ്മ എന്താ പറഞ്ഞേ? ചെയ്യില്ല എന്ന് പറഞ്ഞ ചെയ്യില്ല. കാരണം ഞാന് ഇന്നും ഇന്നലെ അല്ലേ ഇവളെ കാണാൻ തുടങ്ങിയത്, കുറെ കാലമല്ലേ കാണാൻ തുടങ്ങിയിട്ട്. എന്റെ അനുഭവം വെച്ച് ഞാൻ പറയാം, ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയണം. അത് കേട്ടപ്പം അവൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അനാമിക പറഞ്ഞു, ഉം വല്യമ്മ തന്നെ ഇത് പറയണം. അല്ല വല്യമ്മയ്ക്ക് വിഷം തന്ന് വല്യമ്മനെ ആ വിധമാക്കിയിട്ട് ഇവളല്ലേ, എന്നിട്ടോ ഏതോ ഒരു പെൺകുട്ടി കരള് പാത്ത് തന്നതുകൊണ്ടല്ലേ വല്യമ്മ ഇപ്പൊ ജീവനോടെ ഇരിക്കുന്നേ. ശരിക്കും വല്യമ്മ ഇവളെ അല്ല സ്നേഹിക്കണ്ടേ, ഇവള് കൊല്ലാൻ നോക്കിയവളാ. ആ കരള് പാത്ത് തന്ന പെൺകുട്ടിയല്ലേ, അവളെ സ്നേഹിക്ക്. അല്ല കുറെ കാലം വല്യമ്മ അതിന്റെ പുറകെ അന്വേഷിച്ച് നടന്നില്ലേ, എന്നിട്ട് എന്തായി? കണ്ടെത്താൻ പറ്റിയോ? എവിടെയാന്ന് വെച്ചാ പോയി കണ്ടെത്തി അതിനെ സ്നേഹിക്കുക, അതിനെ മരുമോളായിട്ട് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാ, അതാ ചെയ്യണ്ടേ. അതിന് പകരം ഇവളെ പോലുള്ള ഒരുത്തിയെ സ്നേഹിക്കുവല്ല ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം നയനയ്ക്ക് ചിരി വന്നു. അവളങ്ങ് പോയി കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അതെ മോളൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാ. അല്ലെങ്കിലും ആര് സീരിയസ് ആയിട്ട് എടുക്കുന്നമ്മേ, ഞാൻ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. കാരണം കുഞ്ഞിതെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, തനിക്ക് വിഷം തരുമെന്നും മറ്റും അങ്ങനെ പറയുന്നതൊക്കെ. ആ സമയത്ത് നയന പറഞ്ഞു, എത്ര പറഞ്ഞാലും അവളുടെ തലയിലേക്ക് കയറത്തില്ല, അവളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അനിയുടെ കാര്യം ഓർത്തിട്ടാന്ന് പറയണ. അല്ല അവള് പറഞ്ഞു കേട്ടില്ല അനിയെ കുറിച്ചൊക്കെ. അല്ല അനിയോട് എത്ര പറഞ്ഞാലും അവനും മനസ്സിലാകത്തില്ല, എന്ത് ചെയ്യാനാ, ഇങ്ങനെ പോയിട്ടുണ്ട് എവിടെ എത്തി നിൽക്കുമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയണ. അവരങ്ങനെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് അനാമിക പിന്നീട് ജലജയുടെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, ഹും ഇപ്പം വല്യമ്മ പഴയതുപോലെ ഒന്നുമല്ല, വല്യമ്മയ്ക്ക് അവളോട് ഭയങ്കര സ്നേഹമാന്ന് പറയണ. ആരോട്? ആ നയനേന്ന് പറയുന്നവളോട്. അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഉം മുമ്പത്തെ വല്യമ്മയൊന്നുമല്ല, വല്യമ്മയ്ക്ക് നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എനിക്കും അത് ഇടയ്ക്ക് തോന്നായില്ല, അവളുടെ അടുത്ത് ഇച്ചിരി സെന്റിമെന്റ്സോട് കൂടിയിട്ടാ ഇപ്പൊ സംസാരം കാര്യങ്ങളൊക്കെ. ജാനകി പറഞ്ഞു, അത് ശരിയാ, അടുക്കളയിലൊക്കെ ആഹാരം ഉണ്ടാക്കുന്ന സമയത്താണെങ്കിൽ ആദർശിന്റെ ഇഷ്ടം മാത്രമല്ല നോക്കണേ, ഇപ്പൊ അവളുണ്ടല്ലോ നയനേന്ന് പറയുന്നവള്, അവളുടെ ഇഷ്ടം കൂടെ നോക്കുന്നുണ്ടെന്ന് പറയാ. അല്ല ഇതെങ്ങനെ നിനക്കറിയാൻ ജാനകിന്ന് ചോദിക്കാ. അല്ല ഞാനും കൂടെ കൂടിയില്ലേ ആഹാരം ഉണ്ടാക്കുന്നേ, ആ സമയത്ത് ആദർശിന്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ആഹാരം ഉണ്ടാക്കുന്നതിനോടൊപ്പം അവളുടെ ഇഷ്ടം കൂടെ നോക്കുന്നുണ്ട്, അത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറയണം. ഓഹോ അങ്ങനെയാണല്ലേ, അങ്ങനെയാണിത് വിട്ട് വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. ജലജ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് വാച്ച് ചെയ്യാന്ന് പറയണം. ജാനകി പറഞ്ഞു, ഓർക്കുന്നുണ്ടോ ഇതിനു മുമ്പ് അവൾക്കൊരു അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയത്, അന്നാണെങ്കിൽ അവള് പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്ന, പക്ഷെ എങ്കിൽ അവസാനം കണ്ടില്ലേ ഏട്ടത്തി പോയതുകൊണ്ട് ആ ഫംഗ്ഷന് വേണ്ടിയിട്ട് അന്ന് മുതൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, എനിക്കും തോന്നിയിട്ടുണ്ട് ആ ഫംഗ്ഷന്റെ ചടങ്ങിന് വെച്ച് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതിനുശേഷമാണ് വല്യമ്മയ്ക്ക് ഇത്ര മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്, അതെന്താന്ന് കണ്ടുപിടിക്കുക തന്നെ വേണമെന്ന് പറയാ. ഒരു കാരണവശാലും അവർ ഒന്നിക്കാൻ പാടില്ലെന്ന് പറയാ. ജലജ പറഞ്ഞു, അത് ശരി തന്നെയാ, അവർ രണ്ടുപേരും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ, ഏട്ടത്തിയും നയനെ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ തിരിച്ചടി തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. ജാനകി പറഞ്ഞു, അതാ പറഞ്ഞത്, ഒരു കാരണവശാലും അവരടുക്കാനായിട്ട് പാടില്ല, എങ്ങനെയെങ്കിലും അവരെ രണ്ടുപേരെ അകറ്റണമെന്ന് പറയണം, അവരടുത്താ നമുക്ക് ഈ കുടുംബത്തിൽ പിടിച്ചിപ്പുണ്ടാവത്തില്ല എന്ന് പറയാ. അവർക്ക് വ്യക്തമായിട്ടറിയാം കാര്യങ്ങളൊക്കെ. പിന്നീട് ജലജ എന്ത് ചെയ്യണം, പാത്തും പതുങ്ങിയും നേരെ അടുക്കളയുടെ ഭാഗത്തേക്ക് പോവാണ്. ഇനി എന്തേലും ഉണ്ടോ, എങ്ങനെ അവർ സംസാരിക്കുന്നുണ്ടോ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദേവേനയും നയനും കൂടെ സംസാരിച്ചുകൊണ്ട് അടുക്കള നിൽക്കുകയാണ്. ഒരാൾ പാത്രം തേക്കുന്നു, ഒരാൾ പാത്രമൊക്കെ തുടച്ചു പെറുക്കി വെക്കുന്നു. ആ സമയത്ത് ദേവയാനി പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യണം മോള്, അവനോടൊന്ന് പറയണം, അനിയെ ഒന്ന് ഉപദേശിക്കണം, അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഈ അനാമിക മോളുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു, അത് ശരി തന്നെയാ, പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കുടുംബമാണ്, അതിങ്ങനെ തല്ലിപ്പിരിയുന്ന കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അനിയോട് പറഞ്ഞ് ഉപദേശിച്ച് അവരെ ഒന്ന് നേരെയാക്കാൻ നോക്ക്, പിന്നെ അനാമിയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറയാം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കണം. പിന്നെ നന്ദുവിനോട് പറയണം, അവൻ വിളിച്ചിട്ടുണ്ട് ഫോൺ എടുക്കുകയും ചെയ്യരുത് എന്നൊക്കെ പറയണം. അങ്ങനെ ഒരു കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ ചെവി വട്ടം കൂർപ്പിച്ച് പിടിച്ചിങ്ങനെ ജലജ അവിടെ പമ്മി വന്ന് നിൽക്കുകയാണ്. അപ്പോഴാണ് ജലജയുടെ തോളത്തൊരു കൈ വീഴുന്നത്. നോക്കിക്കഴിഞ്ഞു മുത്തശ്ശി, നീ എന്താടി ഇവിടെ ഒളിച്ചു നിന്ന് കേൾക്കണേന്ന് ചോദിക്കുക. അപ്പോഴാണ് ദേവയാനി നയനം കൂടെ തിരിഞ്ഞു നോക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പം ജലജ അവിടെ നിൽക്കുമായിരുന്നു. മുത്തശ്ശി അങ്ങോട്ട് വന്ന് കയ്യോടെ പിടികൂടിന്ന് മനസ്സിലാവുകയും ചെയ്തു. അല്ല അത് പിന്നെ അമ്മ, ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് നീ ഇങ്ങോട്ട് വരിക മാത്രമല്ലല്ലോ ചെയ്തേ, ഇവിടെ ഒന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നല്ലോ. എടീ വന്നതാണെങ്കിൽ നിനക്ക് അങ്ങോട്ട് ചെല്ലാലോ, പക്ഷെ നീ അവരെന്താ സംസാരിക്കുകയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് നിൽക്കുവല്ലായിരുന്നോ, അതൊക്കെ ഞാൻ കണ്ടടീന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ജലജ പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കും ദേവേനെ നയനെ ഇങ്ങോട്ട് വന്നു. അവർക്ക് മനസ്സിലായി ഒളിഞ്ഞു നോക്കി ഇന്നാന്ന്. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, ഒളിഞ്ഞു നോക്കിയാലും കുഴപ്പമൊന്നുമില്ലമ്മേ, ഞാൻ ഇവളോട് പറഞ്ഞ എന്താണെന്നറിയോ, അനിയുടെ അനാമികയുടെ കാര്യമാ, അനിയെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞ അതിനകത്ത് വലിയ കാര്യമായ കാര്യമൊന്നുമില്ല, ഇനി അവൾ കേട്ടാലും കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, നിനക്ക് നാണമില്ല ജലജ, ഇത്രയായിട്ട് നിന്റെ സ്വഭാവത്തിനൊരു മാറ്റം വന്നില്ലേ? ഒരുമാതിരി ഒരു വീട്ടിൽ കിടന്നിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതി അവൾ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് ജലജ നാണം കെടുത്തി അങ്ങോട്ട് വിടുവാണ്. ജലജ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അതെ അവളുടെ ഉള്ളിൽ എന്തോ സംശയങ്ങൾ കൂടിയിട്ടുണ്ട്, നിങ്ങൾ രണ്ട് സ്നേഹത്തിലാണെന്നൊക്കെ അറിയാൻ വേണ്ടിട്ടാന്ന് പറയണ. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, അറിയുവാണേ അറിയട്ടെ എന്ന് പറയാ. നയന പറഞ്ഞു, അത് വേണ്ടാന്ന് പറയാ, തൽക്കാലത്തേക്ക് ഇപ്പൊ അറിയണ്ടാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, സൂക്ഷിച്ചും കണ്ട് നടന്നാ മതി, അറിയാലോ അവളുടെ സ്വഭാവം അറിയാലോ എന്ന് പറയണം. എന്നാലും അവൾക്ക് എങ്ങനെ ഇങ്ങനെ ഇത്ര വൃത്തിയായിട്ട് സ്വഭാവം ഉണ്ടായെന്ന് മാത്രം എനിക്ക് മനസ്സിലാകത്തേന്ന് പറയണം. ദേവയാനി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ജലജയുടെ സ്വഭാവം അല്ലേന്ന് ചോദിക്കുക. ഈ സമയത്ത് നയന പറഞ്ഞു, മുത്തശ്ശി മുത്തശ്ശി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ അമ്മ ഇനി പഴയ പോലെ അടുപ്പൊന്നും കാണിക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ അറിയാതെ എല്ലാം നിൽക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പം പരിസരം മറന്ന് സംസാരിച്ചെന്നിരിക്കും, അതാ പറ്റിപ്പോയെന്ന് പറയണം. സാരമില്ല പോട്ടെ മോളെ, അല്ലെങ്കിലും ഇപ്പൊ അവളെ പേടിച്ച് ജീവിക്കാൻ പറ്റുന്ന കാര്യമാണോ, ഇനിയിപ്പൊ അറിയുവേണേ എല്ലാവരും അറിയട്ടെ. അത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, ഉം അനാമിക പറയുന്നത് എന്താണെന്നറിയോ, കരള് പകത്ത് പെൺകുട്ടിയെ ഞാൻ സ്നേഹിക്കണമെന്ന് പറയുന്നേ, അവളെ എന്റെ മരുമകളായിട്ടും കൂടെ കൂട്ടിക്കൊണ്ട് വരണമെന്ന്. പക്ഷെ അവർക്കറിയത്തില്ലോ എനിക്ക് കരള് ഭാഗത്ത് നല്ല തന്ന് എന്റെ ജീവൻ രക്ഷിച്ച് എന്റെ നയനമോളാന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ഇതെങ്ങാനും അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും വലിയ ഷോക്കായിരിക്കും എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് നവ്യ അനന്തപത്മനാഭനെ ഉറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ജലജ കടന്നു വരുന്നത്. ജലജ വന്നിട്ട് പറഞ്ഞു, ഹും ഇവിടെ ഉള്ളവർക്കൊക്കെ എന്ത് സംഭവിച്ചെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറയണ. ഇത് കേട്ട് നവ്യ ചോദിച്ചു, എന്ത് പറ്റി അമ്മേന്ന് ചോദിക്കണം. എന്ത് പറ്റാനാന്ന് പറ, ഇനി കൂടുതൽ ഞാൻ എന്ത് പറയാനാന്ന് ചോദിക്കണം. ഇവിടെ ഏട്ടത്തി ഉണ്ടല്ലോ, ഏട്ടത്തി ഇപ്പൊ ഭയങ്കര സ്നേഹമാണ് നയനോട് കാണിക്കുന്നത്, അതെന്താന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ലെന്ന് പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞു നിൽക്കുക, ഉം അവിടെ ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇപ്പൊ നീയും അവളും തമ്മിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പണ്ടത്തെ പോലെ വഴക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നിനക്കറിയാവോ അവര് തമ്മില് ഇഷ്ടത്തില സ്നേഹത്തിലായോ, പഴയ ആ ദേഷ്യം വൈരാഗ്യമൊക്കെ മാറിയോന്ന് ചോദിക്കാം. ഏയ് എനിക്കതിനെക്കുറിച്ച് അറിയില്ലമ്മേന്ന് പറയാ. എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, അല്ല നിനക്കറിയാമെങ്കിൽ പറ. ഏ എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞേ, അന്നെങ്കിൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണല്ലോ ഞാനത് കണ്ടുപിടിക്കും, കണ്ടുപിടിക്കാതിരിക്കത്തില്ല, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയണ. എല്ലാരും പറ്റിച്ചോണ്ടിരിക്കുവാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. പിന്നെ നവിയെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ നിന്റെ കുഞ്ഞിനെ കൊഞ്ചിച്ചോണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നു, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയണ്ടെന്ന് പറയണ. നിന്റെ കുഞ്ഞിന് ഇവിടെ ഒരു സ്ഥാനവും കിട്ടൂല, രണ്ടാം സ്ഥാനമേ കിട്ടത്തുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ ആ ചന്തുമോളെ തലയിലേറ്റിക്കൊണ്ട് എല്ലാരും നടക്കുവാന്ന് പറയാ. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അതിന് എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ടും കാര്യമില്ല, നീ എന്തെങ്കിലും ചെയ്യണം, ആ കുഞ്ഞിനെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചോടിക്കാൻ നോക്ക്, എങ്കിലാ നിനക്കൊരു സന്തോഷ സമാധാനം ഈ കുടുംബത്തിൽ ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറയാണ്.
പിന്നീട് ജലജ അങ്ങോട്ട് പോവാ. നവ്യ ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് നവ്യ അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും ദേവയാനിയും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നവ്യ എന്നിട്ട് പറഞ്ഞു, ഉം രണ്ടുപേരും കൂടെ നിന്ന് സംസാരിച്ചു, ഇവിടെ എന്റെ അമ്മായിമ്മയ്ക്ക് സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണേ. ഏ സംശയം? അതെ, നിങ്ങൾ രണ്ടുപേരും കൂടെ പണ്ടത്തെ പോലെയൊന്നും അല്ല, അടുപ്പത്തിലായോ എന്നുള്ളൊരു കാര്യത്തില്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും ചോദിച്ചോ? ആ എന്നോട് വന്ന് ചോദിച്ചു, അതുകൊണ്ടാ പറഞ്ഞത്. പിന്നെ ഞാൻ അറിഞ്ഞ കാര്യം നിങ്ങളോടൊന്നും പറയാതിരിക്കാൻ പറ്റാത്തോണ്ട് ഞാൻ വന്നാന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ചേച്ചി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, ഹും പറയാതിരിക്കാതെ പറയാതിരിക്കുന്ന എങ്ങനെയാന്ന് ഓർത്താ വന്നേ. പിന്നെ എന്റെ അമ്മായിമ്മ ചോദിച്ചു കഴിഞ്ഞപ്പം എനിക്ക് പറയണോ വേണ്ടോന്നൊരു കൺഫ്യൂഷനായി. മുമ്പത്തെ പോലെ ഒന്നുമല്ല, അവർക്കിപ്പോ എന്നോട് ഭയങ്കര സ്നേഹമല്ലേ, അപ്പൊ അവരോട് എനിക്ക് കള്ളത്തരം പറയാനായിട്ട് തോന്നിയില്ല. പക്ഷെ ഞാൻ നിനക്ക് വേണ്ടിയിട്ടാ ചെയ്ത് നയനെന്നൊക്കെ പറയണം. കാരണം ഞാനൊരു വാക്ക് തന്നിട്ടില്ലേ ഞാൻ ആരോടും പറയില്ലെന്ന്, അതുകൊണ്ട് മാത്രാന്ന് പറയാ. പക്ഷെ ഇനി അതുപോലെ ആയിരിക്കില്ല. കാരണം അഭിക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, മുമ്പത്തെ പോലെ ഒന്നും അല്ല, അവൻ എന്നെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവൻ വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിനി ഉത്തരം കൊടുക്കാൻ ചിലപ്പം പറ്റിയെന്ന് വരത്തില്ല. എന്ത് മറുപടി പറയണമെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അറിയാലോ, അബിയുടെ മുന്നേ എനിക്കിനി കള്ളത്തരം പറയാൻ പറ്റില്ല, അതുപോലെ അവനെ സ്നേഹിക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവയാനിയും നയനും കൂടെ പരസ്പരം നോക്കുകയാണ്. അവർക്ക് മനസ്സിലായി അബി ഇവളെ കയ്യിലെടുത്ത് വെച്ചിരിക്കുക എന്നുള്ള കാര്യം. പിന്നീട് നവ്യ പറഞ്ഞു, നിങ്ങൾക്കറിയാലോ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച് നേർച്ച നേർന്നിട്ടൊക്കെയുണ്ട് അബിക്ക് വേണ്ടിയിട്ട്, അബി എന്നെ സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരു ദിവസങ്ങൾ എനിക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ആ സമയത്ത് ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്നെ ബാധിക്കുന്ന കാര്യമാണ്. അറിയാലോ, എനിക്ക് കള്ളത്തരം പറയാനും പറ്റില്ല. അതുകൊണ്ട് രണ്ടുപേരും സൂക്ഷിച്ചും കണ്ടു നിന്നിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ദേവയാനി നയനോട് പറഞ്ഞു, ഉം നവ്യക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഇതെങ്ങാനും അവൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അതെ, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, കാര്യങ്ങളൊന്നും അറിയത്തില്ല. എങ്ങാനും ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യേച്ചിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല, നവ്യേച്ചി വീട് വിട്ട് തന്നെ പോകുന്നു പറയാം. അങ്ങനെ അവരങ്ങോട്ട് സംസാരിച്ചിട്ട് പോവാണ്. പിന്നീട് നയന നേരെ ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആദർശിന്റെ അടുത്ത് നിന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശിനോട് പറഞ്ഞു, എനിക്ക് എന്താണെന്നറിയില്ല ആദർശേട്ടാ, നല്ല ടെൻഷനുണ്ട്. എന്നെ കുറ്റപ്പെടുത്തി ആര് സംസാരിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അല്ല, അതിനിപ്പോ എന്താ സംഭവിച്ചേ? അത് പിന്നെ അനാമിക ആദർശേട്ടനെ കുറ്റപ്പെടുത്തി സംസാരിച്ചു, ഞാൻ അവളോട് വായ തോന്നുന്നതെല്ലാം പറഞ്ഞു. പിന്നെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തി എനിക്ക് സഹിക്കുമെന്ന് ചോദിക്കുക. ഒരു തെറ്റും ചെയ്യാതെ അല്ലേന്ന് ചോദിക്കും. അത് പോട്ടെ, ഞാനൊരു തെറ്റും ചെയ്തിട്ട് നിനക്കും അറിയാവുന്ന കാര്യമല്ലേ, അത് ശരിയാ. അത് മാത്രമല്ല, ഇപ്പം ഞാനും അമ്മയും തമ്മില് പഴയതുപോലെയല്ല സ്നേഹത്തിലാണോന്ന് ഇവിടെയുള്ള പലർക്കും സംശയമുണ്ടെന്ന് പറയണ. എന്നിട്ടോ എന്നിട്ടെന്താ, അപ്പച്ചി ഓരോന്നൊക്കെ മറിഞ്ഞും പാത്തു നിന്ന് കേൾക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഭാഗ്യത്തിന് പിടിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയണം. നവ്യേച്ചിയുടെ കാര്യം ഓർത്തിട്ടാ കഷ്ടം. പാവം നവ്യേച്ചി ഇപ്പോഴും ഓർത്തോണ്ടിരിക്കുന്നേ അബിക്ക് നല്ല സ്നേഹമാന്ന് ഓർത്തോണ്ടിരിക്കുന്നേ. അബിയുടെ യഥാർത്ഥ സ്വഭാവം നവ്യേച്ചിക്ക് അറിയത്തില്ലോ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഉം അത് വിചാരിച്ചിട്ടായിരിക്കും അബിക്ക് കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന് ചുമതല കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ചെന്നത്. ഇനി അത് കൊടുത്തില്ലെങ്കിൽ അതിന്റെ പേരിലായിരിക്കും ഇവിടെ അടുത്ത പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെങ്ങനെ ശരിയാവോ ആദർശേട്ടാ, അബിക്ക് ബ്രാഞ്ചിന് ചുമതല കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ബ്രാഞ്ച് എപ്പം മുടിഞ്ഞു പോയെന്ന് ചോദിച്ചാൽ മതി. അതൊക്കെ അറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മളത് കൊടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് ചോദ്യങ്ങളായും പറച്ചിലാവും. അല്ലെങ്കിൽ തന്നെ തെറ്റ് ചെയ്തിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നു, ഉം അബി ഒരു തെറ്റും ചെയ്യാത്തവനാണ്, അവൻ എന്നിട്ടൊരു സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നില്ലെന്നുള്ള പരാതിന്ന് ചോദിക്കുക. നയന പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണ്ടേ, ഇനി എത്ര നാളിങ്ങനെ പോകാൻ പറ്റും, എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു കൊണ്ടുവരണം ആദർശേട്ടാന്നൊക്കെ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.